ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും വലിയ സന്ദേശം അള്ളാഹുവിനെ മാത്രം ആരാധിക്കാന്നുള്ളതാണ് ഞാൻ മരിച്ചാൽ പോലും ആരാധിക്കല്ലേ എന്ന് പഠിപ്പിച്ച റസൂൽ കബറിങ്കൽ പോകാൻ ഒരാൾക്ക് റസൂൽ അനുവാദം കൊടുത്തിട്ടില്ലേ ഇന്ന് അജ്മീറും നാഗൂരും മുത്തപ്പേട്ടയും ഉള്ളാളും വരെ ആലം കഴിഞ്ഞ റമലാലി ഹിദർ നബീന്റെ കൂടെ സിയമക്കാമിലെ മുപ്പര് വന്നാണെന്ന് കഞ്ഞി ഓടിച്ച് പോയിട്ടുണ്ട് അപ്പൊ പുതിയ തള്ളു ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടി കൈകൊണ്ട് താങ്ങി നിർത്തി വിളിച്ചോളി ഇതൊക്കെ വീറ് ഇതാ അവസ്ഥ ആകാശത്തുകൂടെ പോകുന്ന ഫ്ലൈറ്റ് പിടിച്ച് മടവൂരിറക്കി ഷെയ്ഖുന പോയി പതിനെട്ട് കൊല്ലം കല്യാണം കഴിഞ്ഞിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണിനെ കോഴിക്കാല് വീട്ടി കോഴിക്കാല് തിന്നപ്പോഴേക്കും പെണ്ണിന് ഒമ്പത് മാസം ഗർഭിണി ഒക്കെ കറാമത്ത് അള്ളാഹാന്റെ ഹബീബിന് പോലും കൊടുക്കാത്ത പടച്ചോന്റെ കറാമത്ത് കോഴിക്കോട് ജില്ലയിലെ മടവൂരിലെ ചിറ്റടി മീത്തലിലെ ഒരു ഷെയ്ഖിന് കൊടുത്തു എന്ന് വിശ്വസിക്കുക എന്തൊക്കെയാ ലേറ്റസ്റ്റ് മോഡൽ പുതിയ വരുന്ന ഈ കിട്ടുകൾ ഒക്കെ പറയുമ്പോ ഇതൊക്കെ തെറ്റാണ് ഇതൊന്നും ഇസ്ലാമിൽ ഇല്ല ഒരാൾക്ക് പടച്ചോൻ കറാമത്ത് കൊടുത്താൽ അത് കിട്ടുമ്പോഴേ അറിയൂ കെട്ടിക്കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും ഇനി അതായാക്ക് വടി നെൽത്തിട്ടപ്പൊ പാമ്പായി ആവി ഓടിയ മൂസാ നബിയ പറഞ്ഞ മൂസ ഓടല്ലേ പിടി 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 പാമ്പാ നീ മൂസ മൂസ ആ വടിയേറ്റ് അടി ഇത് വെള്ളത്തിളിട്ട് പോലെ മൂസ അടിച്ചു ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറുന്നു പിന്നെ ആ വടീനെപ്പറ്റി ഇസ്ലാമിക ചരിത്രത്തിലുണ്ടോ മായാവിന്റെ വടി പോലെ മഹാനായ മുസാനബിയെ കൊണ്ടു കടന്നോ വർക്കത്തു കൊടുത്തോ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോ വട കലാമത്തിന്റെ പവിത്രതയും പറഞ്ഞു നടന്നോ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി